കൈതച്ചക്കയുടെ വിളവെടുപ്പാണ് കേട്ടോ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ലോഡ് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോഡ് കയറ്റി തീരാറായിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ സമയം രാവിലെ ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. കൈതച്ചക്കയൊക്കെ അവിടെ ഇവിടെ വെട്ടി കൂട്ടിയിട്ടിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ചുമന്ന് മാറ്റണം. ചുമന്ന് വണ്ടി വരുന്ന സ്ഥലത്തേക്ക് നമുക്ക് കൊണ്ടുപോകണം. രണ്ട് സ്ഥലത്താണ് ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് ലോഡ് കയറ്റി ലോഡ് വണ്ടി ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി അടുത്ത ലോഡുകൾ കയറ്റുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കൈതച്ചക്ക എന്നും പറയും, പുറുത്തിച്ചക്ക എന്നും പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വണ്ടി വന്ന സമയത്ത് പകുതിയോളം കൈതച്ചക്ക കയറ്റിയിട്ടുണ്ടായിരുന്നു. വിളഞ്ഞ് പാകമായതാണ്, പഴുത്തിട്ടില്ല, പഴുത്ത് വരുന്നതേ ഉള്ളൂ. നല്ല വിളഞ്ഞ കൈതച്ചക്കയാണ് കേട്ടോ ഇത്. നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ കൃഷിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൈതച്ചക്ക വിളവെടുപ്പ് വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ നേരത്തെ കൈതച്ചക്ക തോട്ടത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിളവെടുപ്പ് വീഡിയോ ആണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. കൈതച്ചക്കയുടെ വിളവെടുപ്പ് നടക്കുന്നത് രാവിലെയാണ്. അപ്പോൾ വരുന്ന വഴിക്കൊരു പപ്പാളി നിറച്ച് കാച്ച് കിടപ്പുണ്ടായിരുന്നു. കൈതച്ചക്കയുടെ വിളവെടുപ്പിന് രണ്ട് പേരേ ഉള്ളൂ. കാരണം റോഡ് ഇവിടെ അടുത്താണ്. അതുകൊണ്ട് ചുമന്ന് കയറ്റാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് രണ്ട് പേര്. അല്ലെങ്കിൽ ഉള്ളിലോട്ടൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ആൾക്കാർ ചിലപ്പോൾ വേണ്ടി വരും. ഈ വിളവെടുക്കുന്ന സമയത്ത് വിളഞ്ഞ് പാകമായത് മാത്രമേ വിളവെടുക്കുകയുള്ളൂ. കാരണം ഇതിൽ ചെറിയ കൈതച്ചക്കയുണ്ട്, വിളഞ്ഞ് വരുന്ന കൈതച്ചക്കയുണ്ട്. അപ്പോൾ അതൊക്കെ വിട്ടിരിക്കും. അതൊക്കെ അടുത്ത് വിളവെടുക്കുന്ന സമയത്ത് മാത്രമേ അതൊക്കെ വെട്ടുകയുള്ളൂ. ഇവിടെ ഈ കൈതച്ചക്ക കൃഷി ചെയ്തിരിക്കുന്ന റബ്ബറിൻ്റെ ഇടയ്ക്കാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഈ റബ്ബർ വലുതാവുന്നത് വരെ ഇവർക്ക് ഈ കൈതച്ചക്കയിൽ നിന്നുള്ള ആദായം എടുക്കാവുന്നതാണ്. ഇന്ന് ഫാക്ടറികളിലൊക്കെ ഇത് അമ്പത് രൂപയ്ക്ക് കിലോയ്ക്ക് റേറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്കൊരു അമ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോ അടുപ്പിച്ച് നമുക്ക് ഇവിടെ നിന്ന് വിളവെടുക്കാൻ കഴിയുന്നതായിരിക്കും. വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ കൈതച്ചക്ക രണ്ട് ക്വാളിറ്റിയായിട്ട് തരംതിരിച്ചിട്ടുണ്ടായിരുന്നു, എ ഗ്രേഡ് എന്നും ബി ഗ്രേഡ് എന്നും. അപ്പോൾ എ ഗ്രേഡ് റേറ്റ് കൂടുതലായിരിക്കും, ബി ഗ്രേഡ് അതിനെക്കാട്ടിയും ഒരല്പം കുറവായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ എ ഗ്രേഡ് ഒരു അൻപത് രൂപയുണ്ടെങ്കിൽ ബി ഗ്രേഡ് ഒരു നാൽപ്പത്തി മൂന്ന് രൂപയോളം വരികയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഏഴ് എട്ട് രൂപയുടെ ഒരു വ്യത്യാസം വരും ബി ഗ്രേഡ് ക്വാളിറ്റി വരുമ്പോഴത്തേക്ക്. കൈതച്ചക്കയുടെ വിളവെടുപ്പ് ഏതാണ്ട് പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയും പകുതിയോളം വിളവെടുക്കാനുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി ഒരാൾ മാത്രമായിരിക്കും ഇത് വെട്ടി മാറ്റുന്നത്. അപ്പോൾ ഒരാൾ ഇതിനെ ചുമന്ന് മുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം റബ്ബറിൻ്റെ തടങ്ങളിലാണ് ഇത് നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാം ഇനി ലോഡ് ചെയ്ത് നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകണം. പൈനാപ്പിൾ കട്ട് ചെയ്യുന്ന സമയത്ത് ലോഡ് ചെയ്യുന്ന സമയത്തും കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മുള്ളുണ്ട്, നിറച്ച് കുഞ്ഞു കുഞ്ഞു മുള്ളൊക്കെ ഉണ്ട് ഇലയിലൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ കയ്യിൽ കുത്തി കയറാനുള്ള ചാൻസ് ഉണ്ട്, കുത്തി കുത്തി ഒരുപാട് മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നത്. കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊരു ലാഭമുള്ള ബിസിനസ്സാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കിലോയ്ക്ക് അമ്പത് രൂപയ്ക്ക് പുറത്ത് വരുന്നുണ്ട് ഒരു കിലോയ്ക്ക് തന്നെ. ഫാക്ടറിയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പോൾ കിലോയ്ക്ക് അമ്പത് രൂപയ്ക്ക് പുറത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് ലാഭമുള്ളൊരു ബിസിനസ്സാണ്.
ഇതിൻ്റെ തൈ അവർ മേടിച്ചാണ് നടുന്നത്. കാരണം ഈ നാടൻ തൈയൊന്നും നടാൻ പറ്റത്തില്ല. നാടൻ തൈയൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷമൊക്കെ ആവും ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കുന്നതായിരിക്കും. ഒരു ഒരു വർഷം ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിളവെടുപ്പ് നമുക്ക് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും.
അടത്ത് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടക്കാനുണ്ട്, അടത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് തൂക്കിയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. വണ്ടി വന്ന് ഇവിടെ തൂക്കിയാണ്, കിലോയ്ക്ക് ഇത്ര രൂപ വെച്ച് തൂക്കിയാണ് എടുക്കുന്നത്.
കൈതച്ചക്കയുടെ വിളവെടുപ്പ് മൊത്തം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ വണ്ടി വന്നിട്ടുണ്ട് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോഴും വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തുള്ള ലോഡ് കയറ്റിയതിന് ശേഷം വണ്ടി നേരെ ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തൂക്കിയാണ് എടുക്കുന്നത് കേട്ടോ. അമ്പത് കിലോ വെച്ചാണ് തൂക്കിയെടുക്കുന്നത്. തൂക്കിയെടുത്തതിന് ശേഷം നേരെ വണ്ടി പോകുന്നത് ഫാക്ടറിയിലേക്കാണ് ഇവിടെ നിന്ന് നേരെ പോകുന്നത്. ഇതുപോലെ ഇതുപോലെ അമ്പത് കിലോ വെച്ചാണ് ഇവർ തൂക്കിയെടുക്കുന്നത്. എ ഗ്രേഡും ബി ഗ്രേഡും ഉണ്ട് കേട്ടോ. ബി ഗ്രേഡ് പ്രത്യേകിച്ചാണ് തൂക്കുന്നത്, പ്രത്യേകിച്ച് എഴുതി വയ്ക്കുന്നതായിരിക്കും. കാരണം ബി ഗ്രേഡ് എ ഗ്രേഡിനെക്കാട്ടി റേറ്റ് അല്പം കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ബി ഗ്രേഡ് പ്രത്യേകിച്ച് തൂക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കേരള തമിഴ്നാട് ബോർഡറിൻ്റെ തൊട്ടടുത്ത ലൊക്കേഷനാണ് കേട്ടോ. അതായത് ദേവിയോടെന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. തൂക്കിയതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് വണ്ടിയിൽ അടുക്കിയാണ് വയ്ക്കുന്നത് കേട്ടോ. അടുക്കി അടുക്കിയാണ് ഈ കൈതച്ചക്ക ഇങ്ങനെ വയ്ക്കുന്നത്. ഇത് നല്ല പഴുത്ത കൈതച്ചക്കയല്ല, വിളഞ്ഞ കൈതച്ചക്കയാണ്. അപ്പോൾ പഴുത്ത കൈതച്ചക്കയ്ക്ക് അപ്പോൾ ഇതിനെക്കാട്ടി റേറ്റ് കൂടുതലാണ്. കാരണം എന്ന് പഴുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കാക്കയും കിളികളൊക്കെ കൊത്തി പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവർ വിളഞ്ഞ വന്ന സമയത്ത്, നല്ലപോലെ വിളഞ്ഞ് വന്ന സമയത്താണ് ഇതിൻ്റെ വിളവെടുപ്പ് ചെയ്തിട്ടുള്ളത്. ലോഡ് കയറ്റി ഏതാണ്ട് തീരാറായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ വണ്ടിയിൽ മുകളിലിങ്ങനെ അടുക്കി അടുക്കിയാണ് വയ്ക്കുന്നത്. അടുക്കി അടുക്കി വെച്ച് ഇത് കെട്ടി എല്ലാം വണ്ടിയെല്ലാം കെട്ടി പൊതിഞ്ഞാണ് പോകുന്നത് ഇവിടെ നിന്ന് ലോഡ് പോകുന്നത്. pineapple മൊത്തം തൂക്കി കഴിഞ്ഞതിന് ശേഷം ആയിരത്തി നാനൂറ്റി അൻപത് കിലോ ഉണ്ടായിരുന്നു. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോ എ ഗ്രേഡും മുന്നൂറ്റി പത്ത് കിലോ ബി ഗ്രേഡുമാണ് ഉണ്ടായിരുന്നത്. pineapple തൂക്കിയെടുക്കുന്ന സമയത്ത് ഇവർ കാക്ക കൊത്തിയൊന്നും എടുക്കത്തില്ല. പിന്നെ എ ഗ്രേഡ് ബി ഗ്രേഡ് എന്ന് പറഞ്ഞ രണ്ട് ക്വാളിറ്റി ഉണ്ട്. എ ഗ്രേഡ് എന്ന് പറയുന്നത് നല്ല വലിയ സൈസുള്ളതാണ് എ ഗ്രേഡ് എന്ന് പറയുന്നത്, വിളഞ്ഞ് നല്ല സൈസുള്ളത്. അല്പം സൈസ് കുറഞ്ഞതാണ് ബി ഗ്രേഡായിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എടുക്കുന്നത്, അല്ലാതെ കാക്ക കൊത്തിയത് ബി ഗ്രേഡായിട്ട് എടുക്കും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കാക്ക കൊത്തിയെന്ന് അവർ എടുക്കത്തേ ഇല്ല കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി സാധനം മാത്രമേ എടുക്കത്തുള്ളൂ. ലോഡ് വെച്ച് ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ടാർപ്പ് ഇതിൻ്റെ മേളിലേക്കിട്ട് ഇത് വലിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് വണ്ടി പോകുന്ന സമയത്ത് ഇളകി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ടാർപ്പ് ഉപയോഗിച്ച് വലിച്ച് കെട്ടുന്നത്. അപ്പോൾ ഇവർ സ്വന്തമായിട്ടാണ് കേട്ടോ വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ കൂലിക്ക് ആളെ വയ്ക്കുകയാണെങ്കിൽ ആയിരം രൂപ ശമ്പളം വരുന്നുണ്ട്. അത് തമിഴ്നാടായതുകൊണ്ടാണ്. കേരളം എടുക്കുകയാണെങ്കിൽ കൂടുതൽ ശമ്പളം വരും. കയറൊക്കെ കെട്ടി ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടി നേരെ പോകുന്ന ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലേക്കും കൂടെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയൊരു ദിവസം കാണാം.